S I R ശരിയായ തീരുമാനം. രാജ്യത്തെ യുവാക്കൾ എസ് ഐ ആർ ഏറ്റെടുത്തതിന്റെ തെളിവ് ബീഹാറിലെ വിജയം. കഠിനാധ്വാനം ചെയ്താണ് ജനങ്ങളെ സന്തോഷിപ്പിക്കുകയും അവരുടെ ഹൃദയം കവരുകയും ചെയ്തത്. അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി ബീഹാർ എൻ ഡി എ സർക്കാരിനെ തിരഞ്ഞെടുത്തത് എന്നാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ന്യൂഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് ബി ജെ പി പ്രവർത്തകരെയും അനുഭാവികളെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് എസ് ഐ ആറിനെ കുറിച്ച് അദ്ദേഹം വാചാലനായത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ള ജനങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്തുന്നതാണ് ഈ തിരഞ്ഞെടുപ്പ് വിജയമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം വീണ്ടും ആവർത്തിച്ചു. ബീഹാറിലെ ജനത അവരുടെ ശക്തി പൂർണ്ണമായും കാണിച്ചു. ബീഹാർ തെരഞ്ഞെടുപ്പ് ഒരു കാര്യം കൂടി തെളിയിച്ചിരിക്കുന്നു. രാജ്യത്തെ വോട്ടർമാർ, വിശിഷ്യ യുവ വോട്ടർമാർ, വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണത്തെ വളരെ ഗൗരവത്തോടെ കാണുന്നു. ബീഹാറിലെ യുവജനങ്ങളും വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണത്തെ വലിയ തോതിൽ പിന്തുണച്ചു. ജനാധിപത്യത്തിന്റെ പവിത്രതയ്ക്ക് ഓരോ വോട്ടറും പ്രധാനമാണ് എന്ന് താൻ വിശ്വസിക്കുന്നു എന്നാണ് മോദിയുടെ വാക്കുകൾ. ബീഹാർ തെരഞ്ഞെടുപ്പ് വിജയം യുവാക്കൾ എസ് ഐ ആറിനെ പിന്തുണച്ചു എന്നതിന്റെ തെളിവാണെന്നും വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണത്തെ പിന്തുണയ്ക്കേണ്ടത് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും കടമയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രസംഗിക്കുന്ന ഭൂരിഭാഗം സമയവും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രശംസിക്കാനും രാഹുൽ ഗാന്ധിയുടെ വോട്ട് മോഷണം ആരോപണത്തെ പരിഹസിക്കാനുമാണ് മോദി സമയം ചെലവഴിച്ചത്. ഈ തിരഞ്ഞെടുപ്പ് വിജയം ജനാധിപത്യത്തിന്റെയും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരുടെയും വിജയമാണെന്നും മോദി പറഞ്ഞു. ചിലർ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ലക്ഷ്യം വെച്ചു, എന്നാൽ ഉയർന്ന പോളിംഗ് ശതമാനം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന് ക്രിയാത്മകമായ ഒരു നിലപാടില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വോട്ട് മോഷണം പോലുള്ള ആരോപണങ്ങൾ ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള തുടർച്ചയായുള്ള ആക്രമണങ്ങളുടെ ഭാഗമായാണ് ഉന്നയിക്കപ്പെട്ടത്. കോൺഗ്രസ് ഒരു പരാതജീവിയാണ്. ഒരു സഖ്യത്തിലേക്ക് ഒരു സംഭാവനയും നൽകാതെ മറ്റുള്ളവരുടെ വോട്ടുകൾ മാത്രം ആഗ്രഹിക്കുന്ന ആ പാർട്ടിയെ സഖ്യകക്ഷികൾ സൂക്ഷിക്കണമെന്നും മോദി പറഞ്ഞു. കള്ളന്മാരുടെ സർക്കാർ ഒരിക്കലും ബീഹാറിലേക്ക് മടങ്ങി വരില്ല എന്ന് കോൺഗ്രസിനെ ഉദ്ദേശിച്ചുകൊണ്ട് മോദിയുടെ വാക്കുകൾ. ജംഗിൾ രാജ് എന്ന തന്റെ പരാമർശത്തിൽ ആർ ജെ ഡിയേക്കാൾ വേദനിച്ചത് കോൺഗ്രസിനാണ്. ആർ ജെ ഡി അതിൽ ഒരു എതിർപ്പും ഉന്നയിച്ചില്ല. ഛഠ് പൂജ ആഘോഷങ്ങളുടെ പേരിൽ ബീഹാറിന്റെ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും മഹത്തായ ഭൂതകാലത്തെയും പ്രതിപക്ഷം അനാദരിച്ചു. ഛഠ് പൂജയെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും മോദി പറഞ്ഞു. ബീഹാറിന് പിന്നാലെ ബംഗാളിലെ ജംഗിൾ രാജ് ഭരണവും ബി ജെ പി പിഴുതെറിയും. ഗംഗ ബീഹാറിലൂടെ ഒഴുകി ബംഗാളിലാണ് എത്തുന്നത്. ബംഗാളിലെ ബി ജെ പി വിജയത്തിന് ബീഹാർ വഴിയൊരുക്കിയിരിക്കുന്നു. ഇനി ബംഗാളിലെ സഹോദരങ്ങളോടൊപ്പം ചേർന്ന് പശ്ചിമ ബംഗാളിൽ നിന്ന് B J P jungle Raj പിഴുതെറിയുമെന്നും മോദി പറയുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച ജമ്മു കാശ്മീരിലെ നഗരോത, ഒഡീഷയിലെ നോപാദ മണ്ഡലങ്ങളിലെ വോട്ടർമാർക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. News desk Karma News.